നമസ്കാരം, എല്ലാവർക്കും പച്ചവെള്ളം PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് അടുത്ത മാസമുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകളാണ്. നമുക്കറിയാം 20 മാർക്ക് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അപ്പോൾ അടുത്ത മാസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഇനി വളരെ കുറച്ച് സമയം മാത്രമാണുള്ളത്. അപ്പോൾ കുറച്ച് ഡെയിലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ, ഓരോ ദിവസവും രാവിലെ 6-6:30 പച്ചവെള്ളത്തിൽ നമ്മൾ ഫ്രീ ആയിട്ട് യൂട്യൂബ് സെക്ഷൻസ് നൽകുന്നുണ്ട്. PYQ base ചെയ്ത ക്ലാസ്സസ് ആണ്. ഓരോ ദിവസവും വ്യത്യസ്തമായ ക്ലാസ്സുകൾ തന്നെയാണ്. 10 മണിക്ക് നമ്മൾ ഡെയിലി കറണ്ട് അഫേഴ്സ് നൽകുന്നുണ്ട്. വൈകിട്ട് 6 മണിക്ക് ഷോർട്ട് വീഡിയോ സെക്ഷൻസ് ഉണ്ടായിരിക്കും. അതുപോലെ എല്ലാ ദിവസവും 9 മണിക്ക് മോക്ക് ടെസ്റ്റുകൾ അല്ലെങ്കിൽ പോൾ സെക്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പം ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതെല്ലാം ബേസ് ചെയ്തുകൊണ്ട് വീക്കിലി ഒരു ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് ഒരു മോഡൽ എക്സാം നടത്തുന്നുണ്ട് എല്ലാ ആഴ്ചയും. ഈ മോഡൽ എക്സാമിന് ഫസ്റ്റ് എത്തുന്ന ഒരു വ്യക്തിക്ക്, എല്ലാ ആഴ്ചയും ഫസ്റ്റ് എത്തുന്ന ഉദ്യോഗാർത്ഥിക്ക് നമ്മൾ എന്ത് നൽകുന്നു, ഫ്രീ ആയിട്ട് പച്ചവെള്ളത്തിലുള്ള കോഴ്സ്, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ് ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ എല്ലാ ആഴ്ചയും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് വെച്ചിട്ടുണ്ട്. ഫ്രീ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ഫ്രീ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, ഡെയിലി നമ്മുടെ കോണ്ടന്റുകളിലൂടെ കടന്നു പോവുക, എക്സാമുകൾ അറ്റൻഡ് ചെയ്യുക, വീക്കിലി നടക്കുന്ന മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുക, മാക്സിമം മാർക്ക് സ്കോർ ചെയ്ത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്ന കോഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പച്ചവെള്ളത്തിൽ ചൂസ് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ 6:30-ക്ക് PYQ base ചെയ്തുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ ടോപ്പിക് ബേസ് ഒക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. ഇതിൽ നമ്മൾ നോക്കുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇത് എന്താണ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നോക്കുന്ന സമയത്ത് നമ്മുടെ സർക്കാരിന്റെ ഫോറസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ട് അവരുടെ എന്താണ് ഈ പറയുന്ന അവരുടെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ, അവർക്ക് അവരോട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും അവരുടെ തന്നെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, വേറൊന്നുമല്ല, എന്താണ് സർക്കാരിന്റെ തന്നെ സൈറ്റിൽ അവരോട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും അതിന് അവർ നൽകിയ മറുപടികളുമുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഇന്നത്തെ ക്ലാസ്സിലൂടെ കേട്ടുപോകും. അറിയാവുന്ന ചോദ്യങ്ങളും ഉണ്ടാകും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പുതിയൊരു ഇനിഷ്യേറ്റീവ് ആണ്. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ചോദ്യം ഇതാണ്, വനങ്ങളുമായി ബന്ധപ്പെട്ട ഇൻഡയറക്ട് ബെനിഫിറ്റ്സ് നമുക്ക് ഫോറസ്റ്റിനെ പറ്റി പഠിക്കാനുണ്ട്, അതിന്റെ ബെനിഫിറ്റുകൾ പഠിക്കാനുണ്ട്. അതിൽ ഡയറക്റ്റ് ഉണ്ട്, ഇൻഡയറക്റ്റ് ഉണ്ട്. അപ്പൊ വനങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻഡയറക്ട് ബെനിഫിറ്റിൽ ഉൾപ്പെടാത്തത് ഏത്, അല്ലെങ്കിൽ ഉൾപ്പെടുന്നത് ഏതെന്നാണ് കേട്ടോ. ഇൻഡയറക്ട് ബെനിഫിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഡയറക്ട് ബെനിഫിറ്റ് ഉണ്ട്, ഇൻഡയറക്റ്റ് ഉണ്ട്. നോക്കാം. അപ്പൊ നദികൾ, അതുപോലെ തന്നെ ജലശുദ്ധീകരണം, മഴയുടെ നിരക്ക്, അന്തരീക്ഷ താപനില എന്നിവയിൽ സന്തുലനം കൊണ്ടുവരുന്നു. അതൊരു ഇൻഡയറക്ട് ബെനിഫിറ്റ് അല്ലേ? ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. കറക്റ്റ് ആണ്.
അന്തരീക്ഷത്തിൽ നിന്നും ഓക്സിജൻ ആഗിരണം ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡ് നൽകുന്നു. അത് നമുക്കൊരു ബെനിഫിറ്റ് ആണോ? അല്ല, തിരിച്ചല്ലേ. അതായത് ഫോട്ടോസിന്തസിസ് നടക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജൻ പുറത്ത് വിടുകയാണ് ചെയ്യുന്നത്. അത് നമുക്കൊരു ഉപയോഗമാണ്, അതൊരു ബെനിഫിറ്റ് ആണ്, അതൊരു ഇൻഡയറക്ട് ബെനിഫിറ്റ് ആണ്. പക്ഷെ അപ്പൊ രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണ്. അപ്പൊ ഓപ്ഷനൊക്കെ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. നിങ്ങൾക്കറിയാലോ 4 ഓപ്ഷൻ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാകുക, വൺ വേർഡ് ഉണ്ടായിരിക്കും. അപ്പം ശ്രദ്ധിച്ചു വേണം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. 3, മണ്ണൊലിപ്പ്, വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നിയന്ത്രിക്കുന്നു. അത് വനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ഇൻഡയറക്ട് ബെനിഫിറ്റ് അല്ലേ? ആണ്. ജൈവ വൈവിധ്യ പരിപാലനം, പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം എന്നിവയിൽ വനം നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ബയോഡൈവേഴ്സിറ്റി ആയിക്കോട്ടെ, നമ്മുടെ പ്രകൃതിയിലെ ആവാസ വ്യവസ്ഥ എക്കോസിസ്റ്റം ആയിക്കോട്ടെ, ഇതിനെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊട്ടക്ട് ചെയ്യുന്നതിൽ ആർക്ക് വലിയ പങ്കുണ്ട്? വനത്തിന് വലിയ പങ്കുണ്ട്. അപ്പൊ എന്താണ്? ഒന്നാമത്തെ ശരിയാണ്, ഒന്നാമത്തെ ശരിയാണ് നമ്മൾ നോക്കി. 2 തെറ്റാണ്, 3 ശരിയാണ്, 4 ശരിയാണ്. അപ്പൊ ഓപ്ഷൻ ഏതാണ് ശരിയായിട്ട് വരുന്നത്? 1, 3, 4. ഓക്കെ അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് എവിടെ പ്രതീക്ഷിക്കാം? ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ ബീറ്റ് ഫോറസ്റ്റിന് പ്രതീക്ഷിക്കാം. സ്പെഷ്യൽ ടോപ്പിക്കുകൾ എഴുതുന്ന ആൾക്കാർക്ക് അറിയാമല്ലോ ഏത് ടൈപ്പ് ചോദ്യങ്ങളാണ് സാധാരണ ചോദിച്ചു വരുന്നത്. ഇതുപോലെ 4 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, വനേതര ഭൂമി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇത് ഞാൻ പറഞ്ഞ പോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവരുടെ സൈറ്റിൽ തന്നെ കിടക്കുന്ന ഒരു ചോദ്യവും അതിനുള്ള മറുപടിയുമാണ് എടുത്തിരിക്കുന്നത്. വനേതര ഭൂമി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ആദ്യത്തെ ഓപ്ഷൻ ഇതാണ്: 2005 കേരള വൃക്ഷം വളർത്തൽ പ്രോത്സാഹന നിയമത്തിലെ, എന്താണ് 2005 കേരള വൃക്ഷം കേട്ടോ, അപ്പൊ നോക്കി വെക്കുക, 2005 കേരള വൃക്ഷം വളർത്തൽ പ്രോത്സാഹന നിയമത്തിലെ നിർവചനം അനുസരിച്ചിട്ട് എല്ലാ സ്വകാര്യ ഭൂമിയും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭൂമിയും വനേതര ഭൂമിയാണ്. അപ്പൊ ആ ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒന്നുകൂടെ നോക്കുക, എന്താണ് ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ സ്വകാര്യ ഭൂമി എന്നുള്ളത് നോക്കി വെച്ചിരിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭൂമിയും വനേതര ഭൂമിയാണ്. ഇങ്ങനെ നമുക്ക് ആ സൈറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്താണ്, എന്ത് പറയാ? 2005 കേരള വൃക്ഷം വളർത്തൽ പ്രോത്സാഹന നിയമത്തിലെ നിർവചനം അനുസരിച്ചിട്ട് എല്ലാ സ്വകാര്യ ഭൂമിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭൂമിയും വനേതര ഭൂമിയാണ്. അപ്പൊ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ശരിയാണ് കേട്ടോ. അത് നമുക്ക് സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഈ 3 ഓപ്ഷനും തെറ്റാണ് കേട്ടോ. ഇത് മൂന്നും എന്തല്ല, ഇനി കൊടുത്തിരിക്കുന്ന മൂന്നും എന്തല്ല, വനേതര ഭൂമിയിൽ വരുന്നതല്ല എന്നതിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആൻസർ വരുന്നത് എന്താണ്? 1 സി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്.
തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? വീട്ടുവളപ്പിൽ ചന്ദനമരം വളർത്താൻ സാധിക്കുമോ? നമുക്ക് വീട്ടുവളപ്പിൽ ചന്ദനമരം വളർത്താമോ? നോക്കാം, നമുക്ക് വളർത്താം. എന്നാൽ ചന്ദനമരങ്ങൾ മുറിക്കുന്നതും കൊണ്ടുപോകുന്നതും വിൽക്കുന്നതും വനം വകുപ്പ് മുഖേന ആയിരിക്കണമെന്ന് ചട്ടപ്രകാരം നിർബന്ധമുണ്ട്. അത് ശരിയാണ്. നമുക്ക് എന്ത് ചെയ്യാം? വളർത്താനൊക്കെ പറ്റും. പക്ഷെ എന്ത് ചെയ്യണം? ഇത് മുറിക്കുന്നതായിക്കോട്ടെ, കൊണ്ടുപോകുന്നതായിക്കോട്ടെ, വിൽക്കുന്നതായിക്കോട്ടെ, എന്ത് ചെയ്യണം? വനം വകുപ്പ് മുഖേന ആയിരിക്കണം എന്ന് ചട്ടപ്രകാരം നിർബന്ധമാണ്. രണ്ട്, ലേലം ചെയ്ത് കിട്ടുന്ന തുകയിലെ 30% അല്ലെങ്കിൽ എത്രയാണ് പറയുന്നത്? 30% അല്ലെ? 30% അല്ലെങ്കിൽ മുറിക്കാനും ലേലത്തിനും വേണ്ടി വന്ന ചെലവ്, അത് മുറിക്കാനും ലേലത്തിനും വേണ്ടി വന്ന ചെലവ്, ഇതിൽ ഏതാണോ കൂടുതൽ, ഒന്നെങ്കിൽ എന്താണ് ലേലം ചെയ്ത് കിട്ടുന്ന തുകയിലെ 30%, ഇല്ലെങ്കിൽ മുറിക്കാനും ലേലത്തിനും വേണ്ടി വന്ന ചിലവ് ഏതാണ്, ഇതിൽ ഏതാണോ കൂടുതൽ, ഓക്കെ, കൂടുതൽ അത്രയും തുക മാത്രം വകുപ്പ് എടുത്തിട്ട് ബാക്കി മുഴുവൻ ആർക്ക് നൽകും? ചന്ദനമര മരത്തിന്റെ വിലയായി ഉടമസ്ഥന് ലഭിക്കും. അപ്പൊ എന്താണ്, ഇപ്പൊ എനിക്ക് ചന്ദനമരം ഉണ്ടെന്ന് വിചാരിക്കാം, ഞാൻ വിൽക്കുകയാണ് ആര് പ്രകാരം നമ്മുടെ ഈ പറയുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വഴി ഞാൻ വിൽക്കുമ്പോൾ ഒന്നെങ്കിൽ 30%, ഇപ്പൊ എനിക്കൊരു 100 കോടിയാണ് കിട്ടുന്നതെങ്കിൽ അതിന് ഒരു 30 കോടി ആർക്ക് കൊടുക്കണം? നമ്മുടെ വനം വകുപ്പിന് പോകും 30% അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി അത് അല്ല, ഇത് വിൽക്കാനും ലേലത്തിനും അതിനേക്കാൾ ചെലവ് വരികയാണെങ്കിൽ അത് നൽകണം. അപ്പൊ ഏതാണോ കൂടുതൽ അത് ആർക്ക് നൽകണം? ചന്ദനമരം നമ്മൾ വിൽക്കുന്ന സമയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് നൽകണം, അല്ലെങ്കിൽ സർക്കാർ നൽകേണ്ടി വരും. ബാക്കി നമുക്ക് ആർക്ക് കിട്ടും? ഉടമസ്ഥന് നൽകാൻ പറ്റും. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. വളർത്താം, എന്നാൽ എന്ത് ചെയ്യാൻ പാടില്ല? ഈ ചട്ടപ്രകാരം ഇവർ വഴി മാത്രമേ വിൽക്കാൻ പാടുള്ളൂ, അല്ലാതെ നമുക്ക് മുറിക്കാനോ കൊണ്ടുപോകാനോ വിൽക്കാനോ സാധിക്കില്ല. അഥവാ ലേലം ചെയ്ത് വിൽക്കുകയാണെങ്കിൽ 30% അല്ലെങ്കിൽ ലേലത്തിന് വരുന്ന ചിലവ് ഏതാണോ കൂടുതൽ അത് അവരെടുത്തിട്ട് ബാക്കി ആർക്ക് തന്നെ നൽകും? ബാക്കി ഉടമസ്ഥന് തന്നെ നൽകും. മൂന്നാമത്തെ ഓപ്ഷൻ വളർത്താം, വിൽക്കാൻ പാടില്ല, പക്ഷെ തെറ്റാണ്. ആദ്യത്തെ രണ്ടും ശരിയായപ്പോ നമുക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പൊ എന്ത് ചെയ്യാം? അതിന് മൂന്നാമത് തെറ്റാണ് നമുക്ക് മനസ്സിലായി. ശരി, ഇത് തെറ്റാണ് കേട്ടോ, ഇത് തെറ്റാണ്. അടുത്ത 4, വളർത്താനോ വിൽക്കാനോ പാടില്ല. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാം? വളർത്താനോ വിൽക്കാനോ പാടില്ല എന്ന് ചിലപ്പോൾ വിചാരിക്കാം, അല്ലെങ്കിൽ വളർത്താൻ വിൽക്കാൻ പാടില്ല എന്ന് വിചാരിക്കാം. പക്ഷെ അതൊക്കെ തെറ്റാണ് കേട്ടോ. ആദ്യത്തെ രണ്ട് ഓപ്ഷനാണ് ഇതിൽ ശരിയായിട്ട് വരുന്നത്, ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. എന്താണ് ഈ കൊടുത്തിരിക്കുന്ന രണ്ട് ഓപ്ഷനും, ആദ്യത്തെ രണ്ട് ഓപ്ഷനും നമുക്ക് ശരിയായിട്ട് വരുന്ന ഈ രണ്ട് ഓപ്ഷനും നമുക്ക് എന്താണ് ശരിയായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കി വെച്ചിരിക്കാം. ഓക്കെ, അടുത്ത നാടിന്റെ ഹരിതാഭയ്ക്ക് എന്താണ് ക്ഷതം സംഭവിക്കാതിരിക്കുന്നതിനായിട്ട്. അപ്പൊ നാടിന് നമുക്ക് പച്ചപ്പെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഹരിതാഭം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന് ക്ഷതം സംഭവിക്കാതിരിക്കാൻ പരിസ്ഥിതി പ്രാധാന്യമുള്ള ചില വില്ലേജുകളിലെ വൃക്ഷങ്ങൾ മുറിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ്, നമുക്കറിയാം നമ്മുടെ നാട്ടില് ഈ ഹരിതാഭയ്ക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്രീനറിക്കൊക്കെ എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഇതിന് കോട്ടം വരാതിരിക്കാൻ ചില വില്ലേജുകളിലെ വൃക്ഷങ്ങൾ മുറിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അവ ഏതൊക്കെ എന്ന് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യാറുമുണ്ട്. ഇത്തരം സ്ഥലങ്ങളെ എന്തു വിളിക്കുന്നു? നല്ല ചോദ്യമല്ലേ? എന്താണ്? നാടിന്റെ ഹരിതാഭയ്ക്ക് ക്ഷതം സംഭവിക്കാതിരിക്കുന്നതിനായി പരിസ്ഥിതി പ്രാധാന്യമുള്ള ചില വില്ലേജുകളിലെ വൃക്ഷങ്ങൾ മുറിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അവ ഗസറ്റിലും എന്ത് ചെയ്യാറുണ്ട്? വിജ്ഞാപനം ചെയ്യാറുണ്ട്. ഇത്തരം സ്ഥലങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? പ്രൊട്ടക്റ്റഡ് ഏരിയ ആണോ, നോട്ടിഫൈഡ് ഏരിയ ആണോ, റിസർവ് ഫോറസ്റ്റ് ആണോ, സ്പെഷ്യൽ സോണുകളാണോ? ആദ്യമായിട്ട് ഇത് പഠിക്കാത്തൊരു ആൾ കാണുമ്പോൾ അത് റിസർവ് ഫോറസ്റ്റ് എന്ന് തോന്നാം, പ്രൊട്ടക്റ്റഡ് ഏരിയ എന്ന് തോന്നാം അല്ലെ? അപ്പൊ ഇതിന് ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി നോട്ടിഫൈഡ് സ്ഥലങ്ങളാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ഒന്ന് ഓർത്തിരിക്കുക, നമ്മുടെ ഹരിതാപം അതിന് ക്ഷതം സംഭവിക്കാതിരിക്കാനായിട്ട് സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന പോലെ ഗസറ്റിൽ വിജ്ഞാപനങ്ങളൊക്കെ ഇറക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്ന സ്ഥലങ്ങളെ എന്ത് വിളിക്കുന്നു? നോട്ടിഫൈഡ് സ്ഥലങ്ങൾ എന്ന് വിളിക്കുന്നു. നോട്ടിഫൈഡ് സ്ഥലങ്ങൾ. ഓക്കെ, നല്ല ചോദ്യമാണത്. അടുത്ത, സംസ്ഥാനത്തെ 3 ലക്ഷത്തോളം വരുന്ന വനാശ്രിതരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, അവർ ശേഖരിക്കുന്ന തടിയേതര വനവിഭവങ്ങളുടെ പൂർണ്ണമായ നേട്ടം അവർക്ക് തന്നെ ലഭിക്കുക എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ചത് എന്താണ്? അപ്പൊ എന്താണ്? സംസ്ഥാനത്തെ 3 ലക്ഷത്തോളം വരുന്ന വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക, അവർ ശേഖരിക്കുന്ന തടിയേതര വനവിഭവങ്ങൾ ഉണ്ടായിരിക്കും, തടി അല്ലാതെയുള്ള വനവിഭവങ്ങൾ ഉണ്ടാവില്ല, റിസോഴ്സസ് ഉണ്ടാവില്ലേ, അതിന്റെ പൂർണ്ണമായ നേട്ടം അവർക്ക് തന്നെ ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി സർക്കാർ എന്തോ ഒരു സംഭവം ആരംഭിച്ചിട്ടുണ്ട്. അത് എന്തെന്നാ അറിയപ്പെടുന്നത്? നോക്കാം നമുക്കത് എന്താണ്. വനസമൃദ്ധി പദ്ധതിയാണോ, വനശ്രീ ഷോപ്പുകളാണോ, ഹാർട്ട് പദ്ധതിയാണോ, കുടുംബശ്രീ മിഷനാണോ? അപ്പൊ നമുക്കിതിൽ ആദ്യത്തെ രണ്ടെണ്ണമാണ് കൂടുതൽ സംശയം വരുന്നത്. വനസമൃദ്ധിയാണോ, വനശ്രീ ഷോപ്പുകളാണോ? ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം വരുന്നത് ഏതാണ്? വനശ്രീ ഷോപ്പുകളാണ്. വനശ്രീ ഷോപ്പുകൾ. ഓക്കെ, അപ്പൊ സംസ്ഥാനത്തെ 3 ലക്ഷത്തോളം വരുന്ന വനാശ്രിതരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് സർക്കാർ എന്ത് ആരംഭിച്ചിട്ടുണ്ട്? വനശ്രീ ഷോപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. നല്ല ചോദ്യമാണ്, പഠിച്ചു വെക്കുക. എന്താണ്? വനശ്രീ ഷോപ്പുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓക്കെ, പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാരം കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി കേരള വനം വകുപ്പ് ആരംഭിച്ചത്, നമ്മുടെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? നല്ല സിമ്പിൾ ചോദ്യമാണ് കേട്ടോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ എന്താണ്? പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വിനോദസഞ്ചാരം കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ അല്ലെങ്കിൽ കേരള വനം വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഹാർത്ത് പദ്ധതിയാണോ, വനശ്രീ പദ്ധതിയാണോ, എക്കോ ടൂറിസം ആണോ, ജൈവ വൈവിധ്യ പാർക്കാണോ? ഓക്കെ, അപ്പൊ ഇത് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? എക്കോ ടൂറിസം ആണ് കേട്ടോ. എക്കോ ടൂറിസം ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, എക്കോ ടൂറിസം.
ഇനിയുള്ളത് സ്ഥിരം PSCകൾക്ക് ചോദിക്കാറുള്ളത് ഈ പറയുന്നത് എവിടെയാണ്, ഏത് ജില്ലയിലാണെന്ന്. ബീറ്റ് ഫോറസ്റ്റിന് മാത്രമല്ല, സാധാരണ PSC എഴുതുന്ന എല്ലാവർക്കും എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അഗസ്ത്യാവനം ബയോളജിക്കൽ പാർക്ക് ഏത് ജില്ലയിലാണ്? കൊല്ലമാണോ, പത്തനംതിട്ടയാണോ, തിരുവനന്തപുരമാണോ, ആലപ്പുഴയാണോ? അഗസ്ത്യാവനം നമുക്കറിയാമല്ലോ, എവിടെയാണത് വരുന്നത്? തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് അഗസ്ത്യാവനം ബയോളജിക്കൽ പാർക്ക് വരുന്നത്. അഗസ്ത്യാർകൂടമൊക്കെ കേട്ടിട്ടില്ലേ? എവിടെയാണത് വരുന്നത്? തിരുവനന്തപുരത്താണ്. ഓക്കെ, അടുത്തത് അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് അറിയാം. അത് ബീറ്റ് ഫോറസ്റ്റിനും ചോദിക്കാം, അല്ലെങ്കിൽ എവിടെയും ചോദിക്കാം. ഈ പറയുന്ന പോലെ സാധാ പരീക്ഷകൾക്കും ചോദിക്കാറുണ്ട്. അരിപ്പ പക്ഷി സങ്കേതം എറണാകുളമാണോ, തിരുവനന്തപുരമാണോ, കോട്ടയമാണോ, ഇടുക്കിയാണോ? ആൻസർ വരുന്നത് ഏതാണ്? അതും തിരുവനന്തപുരത്ത് തന്നെയാണ്. അരിപ്പയും എവിടെ തന്നെയാണ്? അരിപ്പ പക്ഷി സങ്കേതം എവിടെ തന്നെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ നമുക്ക് ഏതൊക്കെയാ നോക്കി നമ്മൾ? അഗസ്ത്യാവനമായിക്കോട്ടെ, അരിപ്പ പക്ഷി സങ്കേതമായിക്കോട്ടെ, ഇത് രണ്ടും എവിടെയാ വരുന്നത്? തിരുവനന്തപുരം ജില്ലയിലാണ്. കുമരകം പക്ഷി നിരീക്ഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? കുമരകം നമുക്ക് എവിടെയാണ് വരുന്നത് നോക്കാം നമുക്ക്. ആലപ്പുഴയാണോ, പത്തനംതിട്ടയാണോ, എറണാകുളമാണോ, കോട്ടയമാണോ? അറിയാലോ. അപ്പൊ ഇത് കൊടുത്തിരിക്കുന്ന എവിടെയാണ്? അടുപ്പിച്ചുള്ള 4 ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എവിടെയാണ് വരുന്നത് നോക്കാം. എവിടെയാണ് വരുന്നത്? കോട്ടയം ജില്ലയിലാണ് കുമരകം പക്ഷി നിരീക്ഷണ കേന്ദ്രം വരുന്നത് കേട്ടോ. എവിടെയാണ്? കോട്ടയത്താണ് കുമരകം പക്ഷി നിരീക്ഷണ കേന്ദ്രം ഉള്ളത്. അപ്പൊ ഒന്ന് അറിഞ്ഞിരിക്കുക, എവിടെയാണ്? കോട്ടയം. ഇനി താഴെ പറയുന്നവയിൽ എറണാകുളം ജില്ലയിൽ ഉൾപ്പെടാത്തത് ഏതാണ് കേട്ടോ? ഉൾപ്പെടാത്ത ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതമാണോ, മംഗളവനമാണോ, പാണേലിപ്പോരാണോ, ഷോളയാറാണോ? ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിൽ ഏതാണ് നമ്മുടെ എറണാകുളം ജില്ലയിൽ വരാത്തത്? തട്ടേക്കാടൊക്കെ സ്ഥിരം PSC ചോദിക്കുന്നതാണല്ലോ, അറിയാലോ, അത് എറണാകുളത്താണ്. മംഗളവനവും ചോദിക്കാറുണ്ട്, എറണാകുളം തന്നെയാണ്. പാണേലിപ്പോരോ നിങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല അല്ലെ? പാണേലിപ്പോർ നിങ്ങൾക്ക് അറിയില്ല, അതെവിടെയാണ്? എറണാകുളത്താണ്. പക്ഷെ ഷോളയാറ് തൃശ്ശൂരാണ്. ഷോളയാറൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇതേപോലത്തെ ചോദ്യം സാധാ PSC പരീക്ഷകൾക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഈ മോഡൽ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതല്ല ഏതാണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഷോളയാർ എന്ന് പറയുന്നത് എവിടെ വരുന്നതാണ്? തൃശ്ശൂർ ജില്ലയിൽ വരുന്നതാണ്. തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂരാണ്. ഓക്കെ, അടുത്ത പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയെന്നാണ്. ഓക്കെ, നമുക്ക് 4 ഓപ്ഷൻ നോക്കാം. ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ ചൂലന്നൂർ. ചൂലന്നൂർ എവിടെ തന്നെയാണ്? നമുക്കറിയാം, മയിലുമായി ബന്ധപ്പെട്ട് വരുന്ന ചൂലന്നൂർ പാലക്കാട് തന്നെയാണ്. നെല്ലിയാമ്പതി പാലക്കാട് തന്നെയാണ്. സൈലന്റ് വാലി പാലക്കാട് തന്നെയാണ്. പറമ്പിക്കുളവും പാലക്കാട് തന്നെയാണ്. അപ്പൊ നമുക്ക് വേറെ ഒരു ഓപ്ഷനും നോക്കേണ്ട കാര്യമില്ല. കാര്യം എന്താണ്? ഈ കൊടുത്തിരിക്കുന്ന നാലും ഇവിടെ തന്നെയാണ്, പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. ചൂലന്നൂർ പാലക്കാടാണ്, നെല്ലിയാമ്പതി പാലക്കാട് തന്നെയാണ്, സൈലന്റ് വാലി കറക്റ്റ് ആണ്, പറമ്പിക്കുളവും കറക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ആൻസർ കിട്ടിയല്ലോ, ഏതാണ്? പാലക്കാട് ജില്ലയിലാണ് ഈ കൊടുത്തിരിക്കുന്ന നാലും വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ മാത്രമല്ല, എല്ലാം പഠിച്ചു വെച്ചിരിക്കാം. ഓരോ ജില്ലയിലും 2, 3, 4, 5, 6 ഒക്കെ ആയിട്ട് എന്തുണ്ട് ഇങ്ങനെയുള്ള പക്ഷി നിരീക്ഷണ കേന്ദ്രങ്ങളും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ വൈൽഡ് ലൈഫുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ കേന്ദ്രങ്ങളുണ്ട്.
അതിൽ ഏത് വേണോ നിങ്ങൾക്ക് എക്സാമിന് എന്ത് ചെയ്യാം, ചോദിക്കാം. അതാണ് ഒരു കുറച്ച് ഓരോ ജില്ലയിലെയും പ്രത്യേകം എടുത്ത് ചോദിച്ചത്. ഇനിയുമുണ്ട്, ഒരുപാട് ചോദിക്കും കേട്ടോ. അല്ല ഏതൊക്കെയാണെന്നൊന്ന് പഠിച്ചു വെക്കുക. കാരണം ഇത് നിങ്ങൾക്ക് ബീറ്റ് ഫോറസ്റ്റിന് മാത്രമല്ല, ഇനി അടുത്ത വർഷം വരുന്ന ഏത് എക്സാമിനാണെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളതാണ്. ആറളം ഒക്കെ ഒരുപാട് തവണ ചോദിച്ച ചോദ്യമാണല്ലേ. ആറളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? വയനാടാണോ, കോഴിക്കോടാണോ, കണ്ണൂരാണോ, കാസർഗോഡാണോ? ആറളമൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ വരുന്നതാണ് അല്ലെ. കണ്ണൂർ ജില്ലയിൽ വരുന്നതാണ് ആറളം. ഓക്കെ, അപ്പം ഈ കേന്ദ്രങ്ങളൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. വന്യജീവി സങ്കേതങ്ങളും കേന്ദ്രങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. നാഷണൽ പാർക്കുകൾ പഠിച്ചു വെക്കുക. ആദ്യം ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്, അതൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ എല്ലാം. ഇനി താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യത്തെ ഓപ്ഷൻ കടലാമകൾ, തിമിംഗലം, ഡോൾഫിനുകൾ, അപൂർവ സ്രാവുകൾ മുതലായ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ജീവികളാണ്. അപ്പൊ ആണോ? ആണോ? ഒന്നാലോചിച്ചു. കടലാമയുണ്ട്, തിമിംഗലമുണ്ട്, ഡോൾഫിനുകളുണ്ട്, അപൂർവ സ്രാവുകളുണ്ട്. ഇവയൊക്കെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ജീവികളാണോ? ആണ്, കറക്റ്റ് ആണ്. അവയെ തിരികെ കടലിൽ സ്വതന്ത്രമാക്കേണ്ടതാണ്. അവയുടെ വംശനാശം തടയുന്നതിന് ഇത് അനിവാര്യമാണ്. കറക്റ്റ് അല്ലേ? അവയെ എന്ത് ചെയ്യണം? തിരികെ നമ്മൾ കടലിലേക്ക് സ്വതന്ത്രമാക്കണം. ഇത്തരം വന്യജീവികളെ വിപണനം അതുപോലെ തന്നെ കൊല്ലുന്നതും എന്താണ് വിപണിക്ക് വേണ്ടി അല്ലെങ്കിൽ മാർക്കറ്റിന് വേണ്ടി കൊല്ലുകയോ ഇറച്ചിക്കും വേണ്ടി എന്ത് ചെയ്യണം, അവയെ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം 3 വർഷം മുതൽ 7 വർഷം വരെ, കേട്ടോ എത്രയാണ് ഈ കൊടുത്തിരിക്കുന്ന പോലെ എത്രയാണ്? 3 വർഷം മുതൽ 3 മുതൽ 7 വർഷം വരെ എന്താണ് തടവും, അതുപോലെ തന്നെ നമുക്ക് എത്ര രൂപയാണ്? 10,000 രൂപയിൽ കുറയാത്ത പിഴയും ചുമത്തുന്ന കുറ്റമാണ്. അത് കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ അത് പഠിച്ചു വെക്കുക. എന്താണ് ഈ പറയുന്നത് ചിലപ്പോൾ നമുക്ക് അറിയില്ലായിരിക്കും. ഈ കൊടുത്തിരിക്കുന്ന പോലെ വന്യജീവികൾ, അതായത് ഏതാണ്? കടലാമ, തിമിംഗലം, ഡോൾഫിൻ, അപൂർവ സ്രാവുകൾ, ഇത് പിടിച്ചു കഴിഞ്ഞാൽ തിരിച്ചെന്ത് ചെയ്യണം? അവയെ പുറത്തേക്ക് കടലിലേക്ക് തന്നെ വിടണം. അതുപോലെ തന്നെ എന്താണ്, അതിനെ വിൽക്കാനോ ഇറച്ചിക്കോ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യാണ് പിടിച്ചു കഴിഞ്ഞാൽ ഏത് പ്രകാരം? വന്യജീവി സംരക്ഷണ നിയമപ്രകാരം. അറിയാലോ, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നമുക്കുണ്ട്. അതൊക്കെ പഠിക്കണം. ആ ആക്ടുകളും വർഷങ്ങളും ഒക്കെ പഠിക്കണം. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കണം. അത് നമുക്ക് വരും വീഡിയോകളിലൊക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പ്രകാരം 3 വർഷം മുതൽ 7 വർഷം വരെ തടവും 10,000 രൂപയിൽ കുറയാത്ത പിഴയും എന്ത് ചെയ്യും ചുമത്തുന്ന ഒരു കുറ്റമാണ്. അത് വളരെ ശരിയാണ്. നാലാമത്തത്, ഇത്തരം കൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തടയേണ്ടതും അടിയന്തരമായി എന്ത് ചെയ്യണം? അടുത്തുള്ള വനം വകുപ്പ് കാര്യാലയത്തിലോ വനം വകുപ്പിന്റെ ടോൾ ഫ്രീ നമ്പറിലോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെയോ നമ്മൾ എന്ത് ചെയ്യണം? അറിയിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ എന്ത് ചെയ്യണം? അത് നമ്മൾ തടയണം. അടിയന്തരമായി എന്ത് ചെയ്യണം? വനം വകുപ്പ് കാര്യാലയത്തിലോ ടോൾ ഫ്രീ നമ്പറിലോ അതുപോലെ തന്നെ എന്താണ് വാർഡനെയോ വിളിച്ച് നമ്മൾ അറിയിക്കണം. ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ വരുമ്പോൾ ഓപ്ഷൻ സി 1, 2, 3, 4 ഇതെല്ലാം എന്ത് തന്നെയാണ്? ശരിയാണ്.
ഓക്കെ, ഇനി കുറച്ച് നമുക്ക് എന്ത് നോക്കാം, ക്വസ്റ്റ്യൻ അല്ലാതെ കുറച്ച് കാര്യങ്ങളോട് നോക്കാനുണ്ട്. ഇനി വന മൃഗ സംരക്ഷണ കേന്ദ്രമോ എന്താണ് സംരക്ഷണ റിസർവോ അല്ലാതെ, അതായത് നമുക്ക് എന്താണ് വന്യമൃഗ സംരക്ഷണ കേന്ദ്രമോ അല്ലെങ്കിൽ എന്താണ് സംരക്ഷണ റിസർവോ അല്ലാത്ത സ്ഥലങ്ങളിൽ സസ്യ ജന്തുജാലങ്ങളുടെ കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ത് ചെയ്യാൻ സ്ഥാപിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. അപ്പൊ കമ്മ്യൂണിറ്റി റിസർവ് സ്ഥാപിക്കാൻ അധികാരം ആർക്കുണ്ട്? സർക്കാരിനുണ്ട്. അതിനൊരു ഉദാഹരണമാണ് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കും കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ഒക്കെ PSC ചോദിക്കാറുണ്ട് ഒരുപാട് തവണ, എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് അത് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ എന്താണ് ഈ കൊടുത്തിരിക്കുന്ന പോലെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രങ്ങളില്ല, അല്ലെങ്കിൽ എന്താണ് കേന്ദ്രമോ സംരക്ഷണ റിസർവോ അല്ലാത്ത സ്ഥലങ്ങളിലുള്ള സസ്യജന്തുജാലങ്ങളുടെ ജാലങ്ങൾ എന്താണ് ഈ പറയുന്ന പോലെ കമ്മ്യൂണിറ്റി റിസർവുകൾ സ്ഥാപിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. അതിന് ഉദാഹരണമാണ് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് കമ്മ്യൂണിറ്റി റിസർവുകൾ സ്ഥാപിക്കാറുണ്ട് സർക്കാർ. എവിടെയാണ്? വന്യമൃഗ സംരക്ഷണ കേന്ദ്രം ഇല്ലാത്ത സ്ഥലങ്ങളിൽ. സംരക്ഷണ റിസർവുകളോ ഒന്നും ഇല്ലെങ്കിൽ അവിടെ എന്ത് ചെയ്യാറുണ്ട്? ഈ പറയുന്ന പോലെ കമ്മ്യൂണിറ്റി റിസർവുകൾ ആര് സ്ഥാപിക്കാറുണ്ട്? സർക്കാർ സ്ഥാപിക്കാറുണ്ട്. ഇനി അടുത്തൊരു എന്താണ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, കേരളത്തിലെ വന നിയമത്തിലെ ഏതോ വകുപ്പ് പ്രകാരം എല്ലാ വന ഉദ്യോഗസ്ഥന്മാരും പൊതുജന സേവകരാണ്. എന്താണ്? അപ്പൊ ഇതിൽ ആൻസർ ഞാൻ കൊടുത്തിട്ടുണ്ട്. എത്രയാണ്? 72 പ്രകാരം. ഇവിടെ എന്ത് എഴുതുക? 72 പ്രകാരം കേരള വന നിയമത്തിലെ 72-ാമത്തെ വകുപ്പ് പ്രകാരം എല്ലാ വന ഉദ്യോഗസ്ഥന്മാരും പൊതുജന സേവകരാണ്, പബ്ലിക് സർവൻസ് ആണ്. ആയതിനാൽ വനം ഉദ്യോഗസ്ഥനെ കൃത്യനിർവഹണത്തിൽ സഹായിക്കുന്നതിന് പൗരന് നിയമപരമായ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പൗരൻ, നമ്മളൊക്കെ പൗരന്മാരാണ്, സിറ്റിസൺസ് ആണ്. അതുകൊണ്ട് തന്നെ അയാൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന വനം ഉദ്യോഗസ്ഥനെ അയാളുടെ ഡ്യൂട്ടി ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? സഹായിക്കണം. നിയമപരമായി നമുക്കതിന്റെ ബാധ്യതയുണ്ട് എന്ന് പറയുന്ന വകുപ്പാണ് ഏത്? 72 എന്ന് പറയുന്നത്. ഏതാണ്? 72. പഠിച്ചു വെക്കുക. എന്താണ് 72 പറയുന്നത്? എന്താണ്? വനം ഉദ്യോഗസ്ഥനെ കൃത്യനിർവഹണത്തിൽ സഹായിക്കുന്നതിന് പൗരന് നിയമപരമായ ബാധ്യതയുണ്ട് എന്ന് പറയുന്ന സെക്ഷനാണ് 72. ഇനി സ്വന്തം നമ്മുടെ പുരയിടത്തിലെ വൃക്ഷങ്ങളിൽ കൂടുകെട്ടിയ വെള്ളവരയൻ കടൽ പരുന്തിനെ സംരക്ഷിച്ചവർക്ക് വനം വകുപ്പ് ക്യാഷ് അവാർഡ് നൽകിയായിരുന്നു കേട്ടോ. അതിനെ പറ്റിയുള്ള ഒരു സംഭവമാണ്. എത്ര രൂപയാണ് നൽകിയത് എന്നുള്ള ഒരു ചോദ്യം. ഓക്കെ, എന്താണ്? സ്വന്തം നമ്മുടെ എന്താണ് പുരയിടത്തില് വൃക്ഷങ്ങളിൽ കൂടുകെട്ടിയ വെള്ളവരയൻ കടൽ പരുന്തിനെ അറിയാലോ, വെള്ളവരയൻ കടൽ പരുന്ത് കൂടുതൽ നമുക്ക് കോസ്റ്റൽ ഏരിയസിൽ കണ്ടുവരുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ കൂട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിച്ച ആൾക്കാർക്ക് വനം വകുപ്പ് എന്ത് ചെയ്തു? ക്യാഷ് അവാർഡ് നൽകി. അത് എത്ര രൂപയാണ് എന്നാണ് ചോദ്യം. അത് എത്രയാണ്? 5000 രൂപയാണ് കേട്ടോ. 5000 രൂപയാണ് നൽകിയത്. അറിഞ്ഞിരിക്കുക ഇങ്ങനെ ഒരു ക്യാഷ് അവാർഡ് നൽകിയെന്നും അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാം.
ഇനി എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി EDC നോക്കി നോക്കിച്ചേക്ക്, എന്താണ് eco development committee? Eco development committee EDC. അതുപോലെ തന്നെ എന്താണ് വനസംരക്ഷണ സമിതി VSSS അല്ലെ? എന്നിവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ദേശീയ വനനയ പ്രകാരം ജനപങ്കാളിത്തത്തോടെയുള്ള വനസംരക്ഷണത്തിനായി രൂപം കൊടുക്കുന്ന സമിതികളാണ് ഏതെന്ന് പറയുന്നത് ഈ കൊടുത്ത രണ്ടെണ്ണം. അതെന്താണ്? ദേശീയ വനനിയമപ്രകാരം എന്ത് ചെയ്യുന്നു? ജനപങ്കാളിത്തത്തോടു കൂടി എന്താണ് വനസംരക്ഷണം, വനങ്ങളെ സംരക്ഷിക്കണം. അതിൽ ജനങ്ങളുടെ പങ്കാളിത്തം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഭാഗമായിട്ട് രൂപം കൊടുത്തിരിക്കുന്നതാണ് EDCയും അതുപോലെ തന്നെ VSS എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ EDC എന്ന് വെച്ചാൽ എന്താണ്? എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി എന്നും VSS എന്താണ്? ഈ ജനകീയ സമിതികളാണ്. ഏതൊക്കെയാണ് ഈ പറയുന്ന വനസംരക്ഷണ സമിതിയാണ് ഈ പറയുന്ന VSS എന്ന് പറയുന്നത്. ഈ രണ്ടെണ്ണവും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതായത് EDCയും അതുപോലെ VSS എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ ജനപങ്കാളിത്തത്തോടുകൂടി വന നയപ്രകാരം രൂപീകരിച്ചതാണ്. ജനപങ്കാളിത്തത്തോടുകൂടി എന്ത് ചെയ്യണം? വനത്തെ സംരക്ഷിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിച്ചതാണ് EDCയും VSSS. Okay, അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം പഠിക്കാനുണ്ട്, ഗ്രീൻ ഇന്ത്യ മിഷൻ. എന്താണ് ഗ്രീൻ ഇന്ത്യ മിഷൻ? എന്താ നോക്കിക്കോ, എന്താണ് ഗ്രീൻ ഇന്ത്യ മിഷൻ എന്നുള്ള ചിലപ്പോൾ എന്ത് ചെയ്യാം, എക്സാമിന് ചോദിക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ച അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ച് ഭാരത സർക്കാർ നടപ്പാക്കുന്ന ദേശീയ കർമ്മ പദ്ധതിയുടെ ഭാഗമാണ് ഗ്രീൻ ഇന്ത്യ മിഷൻ. ഓക്കെ, അറിഞ്ഞിരിക്കുക എന്താണ് ഗ്രീൻ ഇന്ത്യ മിഷൻ എന്ന് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ സംബന്ധിച്ച് ഭാരത സർക്കാർ നടപ്പാക്കുന്ന ദേശീയ കർമ്മ പദ്ധതിയുടെ ഭാഗമാണ് ഇത് ഗ്രീൻ ഇന്ത്യ മിഷൻ. രാജ്യത്തെ വനം ഉൾപ്പെടെയുള്ള പ്രകൃതി സമ്പത്തിന് കാതലായ വ്യതിയാനം വരുത്തുന്ന അല്ലെങ്കിൽ സർവോപരി ജനജീവിതത്തെ സാരമായി ബാധിക്കുമെന്ന തിരിച്ചറിവിലാണ് എന്ത് രൂപീകരിച്ചത്? നമ്മുടെ ഗ്രീൻ ഇന്ത്യ മിഷൻ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ വിട്ടേക്ക് ഇതിൽ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ലക്ഷ്യങ്ങളാണ്. എന്ത് ചെയ്യുക? ഈ പറയുന്ന രാജ്യത്തെ വനവിസ്തൃതി എന്ത് ചെയ്യുക? വർദ്ധിപ്പിക്കണം, വനവിസ്തൃതി വർദ്ധിപ്പിക്കണം, പരിസ്ഥിതി സംരക്ഷിക്കണം, അതുപോലെ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ എന്താണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പൊ ചോദ്യം എങ്ങനെയായിരിക്കും? തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, എന്താണ് അതുപോലെ രാജ്യത്തെ വനസമ്പത്ത് വിസ്തീർണവും വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക എന്നീ ലക്ഷ്യവുമായി മുന്നോട്ട് വന്ന ഒരു പദ്ധതി ഏതാണ്? മിഷൻ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഗ്രീൻ ഇന്ത്യ മിഷൻ ആണ്. Green India mission. അപ്പൊ പഠിക്കാൻ എന്താണ് അതിന്റെ ലക്ഷ്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക. എന്താണ്? രാജ്യത്തിന്റെ വനസമ്പത്തും വിസ്തീർണവും വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക, അതുപോലെ തന്നെ എന്താണ് ഈ കൊടുത്തിരിക്കുന്ന പോലെ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് ഇതിനുള്ളത്. ഏത്? ഗ്രീൻ ഇന്ത്യ മിഷന് ഉള്ളത് കേട്ടോ. അതുപോലെ കാവ് സംരക്ഷണം നമുക്കറിയാം, കാവുകളുണ്ട്, ജലസ്രോതസ്സുകളുടെ പരിപോഷണമുണ്ട്, പ്രകൃതിജന്യ ഇന്ധന ഉപയോഗം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് വരുന്നത് തന്നെയാണ് ഗ്രീൻ ഇന്ത്യ മിഷന്റെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞ EDC eco development കമ്മിറ്റികളും VSS ഒക്കെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, രൂപീകരിച്ചിരിക്കുന്നത്. വന സംരക്ഷണ സമിതികളും എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളും രൂപീകരിച്ചിരിക്കുന്ന ഏത് മിഷന്റെ ഭാഗമായിട്ടാണ്? ഗ്രീൻ ഇന്ത്യ മിഷന്റെ ഭാഗമായിട്ടാണ്. ഓക്കെ, അപ്പൊ രണ്ടെണ്ണം പഠിച്ചല്ലോ. ഏതാണ് ഗ്രീൻ ഇന്ത്യ മിഷൻ നമുക്ക് എന്തെന്നറിയാം, EDCയും VSS എന്താണെന്നും നമുക്കറിയാം. ഓക്കെ, എന്താണ്? പങ്കാളിത്ത വനപരിപാലനമാണ്. അതായത് ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള വനപരിപാലനമാണ് വനസംരക്ഷണ സമിതികളും എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളും. അപ്പൊ അതൊക്കെ ഏതിന് കീഴിൽ വരുന്നതാണ്? ഗ്രീൻ ഇന്ത്യ മിഷന്റെ കീഴിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ജൈവ വൈവിധ്യ സംരക്ഷണം, നമ്മുടെ എക്കോ ഡൈവേഴ്സിറ്റി സംരക്ഷിക്കുന്ന ആൾക്കാർക്ക് അതിൽ ആ രംഗത്ത് അനുകരണീയമായ പ്രവർത്തനങ്ങൾ എന്താണ് പ്രവർത്തനങ്ങൾക്ക് വന വന്യജീവി വകുപ്പ് എന്ത് നടത്തുന്നുണ്ട്? വനമിത്ര അവാർഡ് നൽകുന്നുണ്ട്. അപ്പൊ അത് ചോദിക്കാം, വനമിത്ര അവാർഡ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്നോ അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് ഏത് അവാർഡാണെന്നോ ചോദിക്കാം. എന്താണ്? ജൈവ വൈവിധ്യ സംരക്ഷണ രംഗത്തെ അനുകരണീയമായ പ്രവർത്തനങ്ങൾക്ക് വന വന്യജീവി വകുപ്പ് അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നൽകുന്നുണ്ട്? വനമിത്ര അവാർഡ് നൽകുന്നുണ്ട്. അപ്പൊ അവാർഡ് പഠിച്ചു വെക്കുക എന്താണ്? Vanamitra award. Okay, Vanamitra award പഠിച്ചു വെക്കുക, ചോദിക്കും കേട്ടോ, നല്ല ചോദ്യമാണ് വനമിത്ര അവാർഡ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് പഠിക്കാൻ പോകുന്നത് എന്താണ് ഗ്രീൻ പാസ്പോർട്ട് എന്നുള്ളതാണ്. ഗ്രീൻ പാസ്പോർട്ട് എന്താണ് നോക്കാം നമുക്ക് എന്താണെന്ന്. വനം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന പൊതുസമൂഹത്തിനുള്ള അംഗീകാരവും സാക്ഷ്യപത്രവുമാണ് ഗ്രീൻ പാസ്പോർട്ട്. അതായത് എന്താണ്? വനത്തെയും പരിസ്ഥിതിയും സംരക്ഷിക്കുന്ന പ്രവർത്തനം. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? വനത്തെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്, എൻവയോൺമെന്റിനെ സംരക്ഷിക്കുകയാണ്. ഇങ്ങനെ നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ആ പൊതു സമൂഹം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു അംഗീകാരമാണ്, അല്ലെങ്കിൽ അംഗീകാരത്തിനുള്ള ഒരു സാക്ഷ്യപത്രമാണ് ഗ്രീൻ പാസ്പോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഒരു അവാർഡ് പോലെയാണ് ഗ്രീൻ പാസ്പോർട്ട് എന്ന് പറയുന്നത്, അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. ഇതിന്റെ ആദ്യഘട്ടം നമ്മൾ എവിടെയാണ്? തേക്കടിയിലെ പെരിയാർ ടൈഗർ റിസർവിൽ നടപ്പിലാക്കി. അതൊരു കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കാം അല്ലെ, എവിടെയാണ് നടപ്പിലാക്കിയത്? പെരിയാർ ടൈഗർ റിസർവിലാണ് ഇത് നടപ്പിലാക്കിയത്. പെരിയാർ ടൈഗർ റിസർവിലാണ് ഇതിന്റെ ആദ്യ ഭാഗം നമ്മൾ നടപ്പിലാക്കിയത്. ഏതിന്റെ? ഗ്രീൻ പാസ്പോർട്ടിന്റെ. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും അവബോധം നൽകുന്നതിനും പൊതുസമൂഹത്തിന്റെ പരിപൂർണ പങ്കാളിത്തം ഉറപ്പാക്കാനും ഉദ്ദേശിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു തീരുമാനം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കിയാണല്ലോ. അപ്പൊ എന്താണ് ഗ്രീൻ പാസ്പോർട്ട് എന്നറിയാൽ എന്താണ്? വനം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന പൊതുസമൂഹത്തിനുള്ള അംഗീകാരത്തിന്റെ സാക്ഷ്യപത്രമാണ് ഇത് ഗ്രീൻ പാസ്പോർട്ട് എന്ന് പറയുന്നത് കേട്ടോ. അതിന്റെ ആദ്യഘട്ടം നമ്മൾ എവിടെ നടപ്പിലാക്കിയത്? പെരിയാർ ടൈഗർ റിസർവിലാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ കുറച്ചധികം ചോദ്യങ്ങൾ നോക്കി വന്നു. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അവർക്ക് വന്ന ചോദ്യങ്ങൾക്ക് അവർ കൊടുത്ത മറുപടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇതല്ലാതെയുള്ള വീഡിയോസും അല്ലാതെയുള്ള ചോദ്യങ്ങളും ഡിസ്കഷനൊക്കെ നമുക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏത് വീഡിയോയാണ് ഏത് സെക്ഷനാണ് വേണമെന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. നമ്മൾ വീണ്ടും പറയുകയാണ്, നമുക്ക് ആ പച്ചവെള്ളത്തിന് എന്ത് തുടങ്ങിയിരിക്കുന്നു? ഫ്രീ കമ്മ്യൂണിറ്റി തുടങ്ങിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? രാവിലെയുള്ള യൂട്യൂബ് സെഷൻസ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, വേണ്ട വീഡിയോസ് ഏതാണെന്ന് ഞങ്ങളോട് അറിയിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? 10 മണിക്കുള്ള കറണ്ട് അഫയേഴ്സ് സെക്ഷൻ കാണുക, അല്ലെങ്കിൽ അത് കാണുക. വൈകിട്ട് 6 മണിക്കുള്ള ഷോർട്ട് വീഡിയോ കാണുക. രാത്രി ഡെയിലി എന്ത് ചെയ്യുക? മോക്ക് ടെസ്റ്റുകളിൽ പങ്കെടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ഞായറാഴ്ച നടത്തുന്ന മോഡൽ എക്സാമിൽ പങ്കെടുക്കുക. അതിൽ ഫസ്റ്റ് എത്തുകയാണെങ്കിൽ ഒരാഴ്ചയും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രീ കമ്മ്യൂണിറ്റിയിൽ ഇത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, വീഡിയോകൾ കാണുക, നിങ്ങൾക്ക് വേണ്ട വീഡിയോ എന്താണെന്ന് എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. Thank you.